സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. പ്രിയ കുടുംബാംഗങ്ങളെ, ഞാനിപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത് മരിച്ച വ്യക്തികളുടെ ആത്മാവിനെ കാണുന്ന ആൾക്കാർ, ആത്മാവല്ല പ്രേതാത്മാവിനെ കാണുന്ന ആൾക്കാരുണ്ടാവും ഇല്ലേ? അപ്പോൾ ആർക്കൊക്കെയാണ് ഈ പ്രേതാത്മാക്കളെ കാണാൻ കഴിയുക? പലരും പറയാറില്ലേ, ഞാൻ കണ്ടിട്ടുണ്ട് അവിടെ, ഞാൻ കഴിഞ്ഞ ദിവസം രാത്രി വരുമ്പോൾ അവിടെ നിന്നൊരു ശബ്ദം കേട്ടു, ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് രണ്ടുപേരുടെ തമ്മിലുള്ള സംഭാഷണം കേട്ടു, ഞാൻ പോയി നോക്കുമ്പോൾ ആരും കണ്ടില്ല. വീടിൻ്റെ വെളിയിൽ നിന്ന് ചുമക്കുന്നത് പോലെയുള്ള ശബ്ദം കേട്ടു, പോയി നോക്കുമ്പോൾ ആരും കാണുന്നില്ല. ഇങ്ങനെയൊക്കെ നമ്മൾ കാണാറില്ല, അതെല്ലാവരും കേൾക്കില്ല, എല്ലാവർക്കും ആ ഭാഗ്യം ഉണ്ടാവില്ല. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ആത്മാവ് നിശ്ചിത ദിവസക്കാലം ആ മരിച്ച വീടും അല്ലെങ്കിൽ ആ പരിസരമൊത്തായിട്ട് ഇങ്ങനെ ഉണ്ടാവും. ആ ശരീരം എവിടെയൊക്കെയായി ബന്ധപ്പെട്ടിട്ടുണ്ടോ അവിടെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ചില ശരീരം നമ്മൾ ദഹിപ്പിച്ചു കഴിഞ്ഞാലും ആ ശരീരത്തിലുള്ള ആത്മാവ് ഇവിടുന്ന് പോയാലും ആ ശരീരത്തിൻ്റെ സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നൊരു ശരീരമുണ്ട്. ഈ സൂക്ഷ്മ ശരീരം ഇവിടെ തന്നെ ഉണ്ടാവും. ഈ സൂക്ഷ്മ ശരീരം ഉണ്ടാകാൻ കാരണം അവരുടെ മരണം തന്നെയാണ്. യഥാവിധി ഗരുഡപുരാണത്തെ പറയും പ്രകാരം മരിക്കുന്നത് ആത്മഹത്യ ആകാൻ പാടില്ല. ആത്മഹത്യ ചെയ്ത ആൾക്കാർക്ക് പിന്നീട് അവരുടെ ആത്മാവ് പ്രേതലോകത്തേക്ക് പോവുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇപ്പോൾ ഇവരുടെ ശരീരം ദഹിപ്പിച്ചു കഴിഞ്ഞാലും ഇവരുടെ സൂക്ഷ്മ ശരീരം ഇവിടെയൊക്കെ അലഞ്ഞു നടക്കുമെന്നാണ് പറയുന്നത്. ആ സൂക്ഷ്മ ശരീരത്തിനെ യഥാവിധി ഒരു സ്ഥലത്തെത്തിക്കാൻ വളരെ ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്. ഈ സൂക്ഷ്മ ശരീരത്തിനെയാണ് ചില ആൾക്കാർ കണ്ടിട്ട് പേടിച്ചു പോകുന്നത് എന്നർത്ഥം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതറിയാം, ഈ സൂക്ഷ്മ ശരീരമുള്ളത് കാണുന്നത്, ഭയ ശബ്ദം കേൾക്കുന്നത്, ചുമക്കുന്ന ശബ്ദം, ചിലപ്പോൾ നമ്മുടെ പരിചയത്തിലുള്ള ആൾക്കാരുടെ ശബ്ദത്തിലേക്ക് പെട്ടെന്നൊരു നില വിളി കേൾക്കുക, നമ്മളെ വിളിക്കുന്നതായിരിക്കും, ഏതെങ്കിലും അസമയത്തായിരിക്കും കേൾക്കുക. നമ്മളാ ശബ്ദം കേട്ടിട്ട് മറുപടി പറയാൻ നിൽക്കരുത്. ചില ആൾക്കാർ വാതിൽ തുറന്ന് രാത്രി പാതിരാത്രിക്കൊക്കെ വാതിൽ തുറന്ന് നോക്കും.
എന്നാലും നമ്മുടെ പൂർവികരെന്ന് പറയാൻ അറിയോ, ദേ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഒരേ ആൾ നിങ്ങളെ വിളിക്കുന്നെങ്കിൽ വീണ്ടും രണ്ട് തവണ അവർ വിളിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ വാതിൽ തുറക്കാവൂ. ആര് വന്നിട്ട് രാത്രി നമ്മളെ വാതിൽ പുറത്തുനിന്ന് നമുക്കുള്ള ശബ്ദം കേട്ട് കഴിഞ്ഞാലും ആദ്യത്തെ തവണ വിളിക്കുമ്പോൾ വാതിൽ തുറക്കരുത്. എന്ത് വേണം? രണ്ട് തവണയെങ്കിലും വിളിച്ചാൽ മാത്രമേ വാതിൽ തുറക്കാവൂ എന്ന് പറയാറുണ്ട്. കാരണം ഇങ്ങനെയുള്ള സൂക്ഷ്മ ശരീരത്തിൻ്റെ വികൃതികൾ പലർക്കും അനുഭവ സമ്പന്നമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ചില നക്ഷത്രക്കാർക്ക് അത് കാണാൻ കഴിയും, ചില നക്ഷത്രക്കാർക്ക് കാണാൻ കഴിയില്ല. പ്രധാനമായിട്ടും കാണാൻ പറ്റുന്നത് ആർക്കൊക്കെ അറിയാം? നോക്കാം. അതിൽ ഓരോ നക്ഷത്രത്തിലും അസുരഗണം, ദേവഗണം, മനുഷ്യഗണം എന്ന് പറയുന്ന വിഭാഗമുണ്ട്. മൂന്ന് വിഭാഗമാണുള്ളത്. ഇതിൽ കൂടുതലും മനുഷ്യഗണത്തിൽപ്പെട്ട ആൾക്കാരാണ് ഇത്തരത്തിലുള്ള സൂക്ഷ്മ ശരീരത്തെ കാണുന്നത്. ഇത്തരത്തിലുള്ള സൂക്ഷ്മ ശരീരത്തിലുള്ള ആത്മാക്കൾ, സൂക്ഷ്മ ആത്മാക്കളുണ്ടല്ലോ, അത് ഇങ്ങനെയുള്ള ശരീരത്തിലായിരിക്കും കൂടുതൽ കയറുന്നുണ്ടാവുക. ഇങ്ങനെയുള്ള ശരീരത്തിൽ കയറാൻ സാധ്യതയുണ്ട്. പ്രേതം കൂടുതൽ എന്നൊക്കെ പറയുന്നില്ലേ? ഇത് കൂടാതെ മറ്റ് ചില നക്ഷത്രങ്ങളുണ്ട്. ആ നക്ഷത്രങ്ങൾ ചിലപ്പം ദേവഗണമായിരിക്കാം, അസുരഗണമായിരിക്കാം. അത് വെച്ച് നോക്കുന്ന അവസരത്തിൽ കൃത്യമായിട്ട് ചിന്തിക്കുക, തിരുവാതിര നക്ഷത്രക്കാർ. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ സൂക്ഷ്മ ശരീരത്തിൻ്റെ സാന്നിധ്യം പലതവണ അവർക്ക് അനുഭവപ്പെടും, പല ശബ്ദങ്ങൾ കേൾക്കും. അതുപോലെ തന്നെ ചിലപ്പോൾ ബാധയുടെ ദോഷം പോലും ഉണ്ടാക്കും. ഇവര് നല്ല ഉപാസകന്മാരാണെങ്കിൽ ഇവർക്കിതൊന്നും അനുഭവപ്പെടില്ല. കൃത്യമായി നാമജപവും ഈ ദേവി മാഹാത്മ്യവും ഒക്കെ പാരായണം ചെയ്യുന്ന ആളാണ്, പഞ്ചാക്ഷരി മന്ത്രമൊക്കെ ജപിക്കുന്ന ആളാണെങ്കിൽ ഇവരുടെ അടുത്തേക്ക് ആ സൂക്ഷ്മ ശരീരത്തിൽപ്പെട്ടതിൻ്റെ ആ ആത്മാക്കൾ വരില്ല എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ തിരുവാതിര നക്ഷത്രത്തിൻ്റെ ആൾക്കാർ നല്ലതുപോലെ ജപവും കാര്യങ്ങളും കൊണ്ട് നടക്കുക. നിങ്ങൾക്കൊക്കെ ചിലപ്പോൾ അനുഭവം ഉണ്ടാവും. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ മനുഷ്യഗണത്തിൽപ്പെട്ട ആൾക്കാർക്കും ഒക്കെ അനുഭവം ഉണ്ടാവും. അപ്പോൾ ആ അനുഭവം നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ തിരുവോണം നക്ഷത്രത്തിൻ്റെ ആൾക്കാർ, അവർ പറയും പെട്ടെന്ന് രാത്രി വരുമ്പോൾ എന്തോ ഒരു ഒരു നിഴലിങ്ങനെ പോയതുപോലെ അവർക്ക് കാണാം. നിഴലിങ്ങനെ കടന്നു പോകുന്നു, അവ്യക്തമായിരിക്കും. ചിലപ്പോൾ ചില ശബ്ദങ്ങളിങ്ങനെ കേൾക്കാം, പിറുപിറുക്കുന്നതോ അല്ലെങ്കിൽ സ്വകാര്യം പറയുന്ന തരത്തിലോ, ചിലപ്പോൾ ഒച്ചത്തിലുള്ള വിളികൾ തന്നെ, നേരത്തെ പറഞ്ഞ പോലത്തെ വിളികളൊക്കെ നമ്മൾ കേൾക്കാം. ശ്രദ്ധിക്കുക. അപ്പോൾ ഒന്നും നമുക്ക് ദോഷമായിട്ടുണ്ടായിട്ടൊന്നുമല്ല, അതതിൻ്റെ പാട്ട് പോകും. പക്ഷെ നമ്മളതിൻ്റെ ഇടയിലേക്ക് ചെന്ന് ചാടണ്ട. അന്ധവിശ്വാസമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അന്ധവിശ്വാസമായി ചിന്തിക്കുന്ന ആൾക്കാർ അങ്ങനെ തന്നെ വിചാരിച്ചോളൂ. അല്ല, വിശ്വാസമുള്ള ആൾക്കാർ നിരവധി ആൾക്കാർ, അനുഭവ സമ്പന്നരായ ആൾക്കാരുണ്ട്. അവരൊക്കെ ഇതിനിടയിൽ കമൻറ്റ് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും, നിരവധി ആൾക്കാർ അനുഭവ സമ്പന്നരാണ്. അപ്പോൾ ഈ ഗണത്തിലാണ് ഞാനും പെടുന്നത്. എൻ്റെ ഈ അനുഭവത്തിൽ ഞാൻ ഇങ്ങനെയുള്ള നിഴലുകളൊക്കെ ഞാൻ പണ്ട് കണ്ടിട്ടുണ്ട്, ശബ്ദം കേട്ടിട്ടുമുണ്ട് നിരവധി തവണ. പിന്നെ ഉപാസനയും മറ്റു കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷമാണ് ഇപ്പം അങ്ങനെയൊന്നും കാണാനും കേൾക്കാനൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കി. എൻ്റെ അനുഭവം പറയുകയാണേ, പിന്നെ എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവണമെന്നില്ല, അവർ ഭാഗ്യവന്മാരെന്ന് മാത്രം ചിന്തിക്കുക. പിന്നെയോ പൂയം നക്ഷത്രം.
പൂരം നക്ഷത്രം, അനിഴം നക്ഷത്രം, ചിത്തിര നക്ഷത്രം, ഇത്രയും നക്ഷത്രക്കാർ നല്ലതുപോലെ ഉപാസനയും ഈശ്വരാരാധനയായിട്ട് മുറുകെ പോകുന്നത് നന്നായിരിക്കും. അതുപോലെ നേരത്തെ പറഞ്ഞ മനുഷ്യഗണത്തിലുള്ള ആൾക്കാർ ഉപാസന കുറയുന്നിടത്ത് ഉപാസനയൊന്നുമില്ല, അപ്പോൾ ഇതിനോടൊന്നും പിന്നെ ഈശ്വരനുമില്ല ഒന്നുമില്ലാത്ത രീതിയിൽ അവനവൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. ഏത് വെടിയും പറഞ്ഞിട്ട് കഥകളും പറഞ്ഞിട്ട് ഒരു കാര്യത്തിനും ഗുണമില്ലാത്ത ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ സമൂഹത്തിലൊന്നും ഒരു ഗുണമില്ലാത്ത ആൾക്കാരിലും ഇത്തരത്തിൽ സംഭവം ഉണ്ടായിട്ടുണ്ട്. മദ്യപിച്ച് കൂത്താടുന്ന ആൾക്കാരിൽ ഇത്തരത്തിൽ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഈശ്വരാനുഗ്രഹം കുറയുമ്പോഴാണ് ഇങ്ങനെയുള്ള പ്രേതാത്മാക്കളുടെ ശല്യങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈശ്വരാനുഗ്രഹം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഉപാസന ചെയ്യുക. ചെയ്തതിന് ശേഷം ഇത്തരത്തിലുള്ള ദുഷ്ടശക്തികളെയൊക്കെ മാറ്റി നിർത്താൻ വേണ്ടി ശ്രമിക്കുക. പ്രധാനമാണ് ദേവി മഹാത്മ പാരായണം, അതുപോലെ നാരായണ കവചം, അതുപോലെ തന്നെ പഞ്ചാക്ഷരി മന്ത്രം, ഇതൊക്കെ ഇതിന് നമുക്ക് ഉപകരിക്കും. ഗായത്രി മന്ത്രമൊക്കെ ജപിക്കുന്നതും വളരെ ഉപകരിക്കും. അതുകൊണ്ട് ഇനി നമ്മൾ ഇത്തരത്തിലുള്ള ഒന്നിനെയും കണ്ടിട്ട് ആരും ഭയക്കാൻ ഇടവരരുത്. നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ കുട്ടികൾക്ക് ഇത് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ഏതെങ്കിലും നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവരോട് നമ്മൾ കൃത്യമായി പറഞ്ഞു കൊടുത്ത് അവരൊന്ന് ബോധവൽക്കരിക്കുന്നത് നന്നായിരിക്കും. പിന്നെ എന്തെങ്കിലും കണ്ട് പേടിച്ചു പോയി എന്ന് പറഞ്ഞിട്ട് നാളെ ഒരു പനിയും ഛർദിയൊന്നും വരാനാക്കണ്ട. സ്വതവേ ഞാൻ ഈ പറയുന്നത് വിശ്വാസികൾക്ക് വേണ്ടിയാണ്, അവിശ്വാസികൾക്ക് വേണ്ടിയല്ല. അതുകൊണ്ട് വിശ്വാസികളായ ആൾക്കാരാണ് ഇതിൽ അഭിപ്രായം പറയേണ്ടത്. പല ആൾക്കാർ എന്നെ പൊങ്കാലയിടും, പൊങ്കാലയിട്ടോട്ട് അത് അവരുടെ പിന്നെ സന്തോഷമാണെങ്കിൽ അവരങ്ങനെ ചെയ്തോട്ടെ, അതിലൊന്നും എനിക്ക് പരിഭവമൊന്നുമില്ല. ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. അതല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ, നിങ്ങളുടെ അനുഭവങ്ങളുണ്ടെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ അനുഭവങ്ങൾ മറ്റുള്ളവർക്ക് ഒരു ആവേശം ഉണ്ടാവും പറയാൻ വേണ്ടിയിട്ടില്ല. ഒരുപാട് ആൾക്കാർക്ക് നിരവധി അനുഭവങ്ങളുണ്ടാവും. ഏതായാലും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.